ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും ഇങ്ങനെ സുഖമായിട്ട് പോണ്. വളരെ നല്ല രസമുണ്ട് ഇവിടെ. ഒരു എന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ പിള്ളേർക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ വന്നിട്ട് മാറിയിട്ടില്ല ഇതുവരെ. ഒരു ദിവസം വെയിലാണെങ്കിൽ ഒരു ദിവസം മഴ, ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേ ദിവസം മഞ്ഞ്.
ഉമ്മി
ക്ലൈമറ്റ് ഇങ്ങനെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ അസുഖങ്ങൾ മാറണേ? ഓ, ഇത് അതേ ഉണങ്ങിയിട്ടാ സംഭവം പൊട്ടിയത്. ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല പൊട്ടിയത്. പിറ്റേ ദിവസമായപ്പോഴാണ് മോള് ഇത്ര ചെറിയൊരു ഷേവാണ് മോള് ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. വീട്ടിൽ നിന്ന് അമ്മിച്ച് വിളിച്ചിട്ട് ചോദിക്കണ്ട, നീ എന്നിട്ടാ കാണിച്ചു വെച്ചേക്കണ? ഞാൻ പറഞ്ഞേ ഒന്നുമില്ല, വെറുതെ ഒന്ന് ഷേവ് ചെയ്തത് എങ്ങനെയായി പോയിന്ന് പറഞ്ഞു.
കിടാവ് ബ്ലേഡ് കൊണ്ട് പഠിച്ചവർ എങ്ങനെയാവില്ലേ?
ആ അപ്പച്ചൻ, ഇവിടുത്തെ അപ്പച്ചൻ പറയാ, കിടാവ് കിടാങ്ങള് പിടിച്ച് വലിച്ചാ വരെ മാന്തിയാ വരെ ഇങ്ങനെയാക്കില്ലല്ലോ മോളെ, നീ കുഞ്ഞിപ്പിള്ളേർ
മാന്തല്ല, കിടാങ്ങൾ ഷേവ് ചെയ്തവർ എങ്ങനെയാവില്ലേ? അങ്ങനെ തെളിച്ചു പറയും.
ആ കുഞ്ഞിപ്പിള്ളേരെക്കാൾ കഷ്ടായില്ലോ ഒന്ന് എന്താ ചെയ്യാ, എൻ്റെ ഒരു ഇതേ പറഞ്ഞിട്ട് എന്താ കാര്യം, എൻ്റെ ദൈവമേ. അങ്ങനെ പിന്നെ എന്നിട്ടാണ് പറയാനുള്ളത്,
പോയി ഗൈസ്, പോയി.
എന്നിട്ട് പോയി എന്നിട്ട് നമ്മുടെ വീഡിയോ അല്ലേ കുറേ ഇപ്പൊ ചെറുതായിട്ടൊരു കമന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ എന്നാ പോകുന്നേ, ചേട്ടൻ എന്നാ പോകുന്നേ, ചേച്ചി എന്നാ പോകുന്നേ, ചേച്ചി എന്നാ പോകുന്നേ. അപ്പൊ ആ ചോദ്യം വന്നു തുടങ്ങിയ സ്ഥിതിക്ക് നമ്മൾ അതിനുള്ള ഉത്തരവ് പറയണം. കാരണം നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്കിത് പറയാണ്ട് പറ്റില്ല. ഇതൊരു രഹസ്യമാണ്, ഞങ്ങൾ ആർക്കും അറിയിക്കാത്ത ഒരു രഹസ്യം. ഞങ്ങളിന്ന് പരസ്യമാക്കാൻ പോണ ഗൈസ്. പരസ്യമാക്കുമോ? പരസ്യമാക്കല്ലേ?
നീ പറഞ്ഞു.
അതായത് മിസ്റ്റർ ഡെലിഷ് ജോൺസന്റെ പണി പോയി ഗൈസ്, പണി പോയി, പണി പോയി. അതായത് ഇനി ആള് സൗദിയിലേക്ക് പോണില്ല. എന്നിട്ടാണ് അവൻ ചെയ്യാൻ പോണ, ദൈവത്തിനറിയാം.
പിള്ളേരെ നോക്കി പിള്ളേരെ നോക്കി ഇവിടെ ഇരിക്കുക.
ആ അതാണ് ചെയ്യാൻ പോണേ.
പിള്ളേരെയും ഭാര്യേനെ പിള്ളേരെയും ഭാര്യേനെ നോക്കിയിരിക്കുക.
വേറെ പണിക്കൊന്നും പോണില്ലേ? ആ ആ വേറെ പണിക്കൊന്നും പോണില്ല തന്നെ. അങ്ങനെ ഇപ്പൊ ഇനി സൗദിയിലേക്ക് പോകണമെന്നുള്ള തീരുമാനത്തിലാണ് നമ്മള്. ആള് വന്നപ്പോ തന്നെ റിസൈൻ ചെയ്തിട്ടാണ് വന്നേക്കണേ കേട്ടാ. അപ്പൊ ഞാൻ നിങ്ങളാ ചോദ്യം ചോദിച്ച് അങ്ങോട്ട് തുടങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഇത് പറയാണ്ട് ഇങ്ങനെ ഇത്ര ഇപ്പൊ കുറച്ച് നാളായി. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ എത്ര മാസമായി? രണ്ട് മാസം. ആ രണ്ട് മാസം രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസം
അപ്പൊ എന്തായാലും ചോദ്യം എന്തായാലും എനിക്ക് വരുന്നറിയായിരുന്നു. അപ്പൊ ആ ചോദ്യം വരുമ്പോ ഞാൻ ഉത്തരം പറയാലോ, അതാണല്ലോ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര നാൾ പറയാണ്ടിരുന്നത്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം പറയുമോ?
സംഭവം ഒന്നുമില്ലേ, പണി നിർത്തി പോകുന്നു, അത്ര തന്നെ.
ആ അതായത് ആള് റിസൈൻ ചെയ്ത് പണി നിർത്തി പോന്നു. കാരണം ഞങ്ങള് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അബ്രുവിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തുടങ്ങി ഞങ്ങള് ഇങ്ങനെ ഡിസ്കസ് ചെയ്തോണ്ടിരുന്ന കാര്യമാണ്. അതായത് ആള് ഏ അങ്ങനെയല്ല കേട്ടാ.
പണി നിർത്തി വെറുതെ വന്നിരുന്ന് തിന്ന.
അതായത് നമുക്ക് ഞാനിനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് പിള്ളേരെ വേണ്ടി നോക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. ആള് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് പാടായിരിക്കും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം പിന്നെ പിന്നെ എന്തൊരു ചെയ്യാ, ഇപ്പം ഇതൊരു ഓപ്ഷനുള്ളൂ. ഇപ്പൊ പണി നിർത്തി. ഈ പിള്ളേരെ നോക്കിയിരുന്നോ?
ആ പിള്ളേർക്ക് വേണ്ടിട്ടാണ് പണി നിർത്തിയണേ.
പിള്ളേര് കേക്കണ്ട, കുനിച്ച് കുനിച്ച് നിർത്തി അടിക്കും.
പിള്ളേരും ഭാര്യനും പിള്ളേരും ഭാര്യനും നോക്കണം.
ഓ അങ്ങനെയൊന്നല്ല കേട്ടാ.
അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയാണോ?
പിന്നെ അല്ലാണ്ട് പിള്ളേരും ഭാര്യനും നോക്കാൻ ജോലി വിട്ടു പോണു.
അയ്യോ, എന്തൊരു സ്നേഹനിധിയായ ഭർത്താവ്. ഇത്ര അധികം സ്നേഹമുള്ള ഭർത്താവിനെ എവിടെ നിന്ന് കിട്ടും? ഞാൻ എന്നിട്ടാണ് എനിക്ക് മുന്നേ സൗദി അറേബ്യയിൽ ഇഷ്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ ഇഷ്ടല്ലേ?
എന്തേ? ഏയ്
സൗദി അറേബ്യ മുത്താണ്, മുത്ത്.
ആ സൗദി അറേബ്യ മുത്തായിരുന്നു, ഇപ്പൊ മുത്തല്ലാണ്ടായിപ്പോയി.
ആ
ഇനിയിപ്പോ ഒരു ഞങ്ങളൊരു റോഡിന്റെ നടുവിൽ നിക്കണേ, എങ്ങട് വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ നേരെ പോണോ പെരുവഴിയിൽ കിടക്കേണ്ടി വരുമോ എന്നുള്ള അവസ്ഥയില്.
ആനെ എങ്ങടോ ഇടത്തോട്ട് തിരിയണെന്ന് അറിയില്ല. ഏയ് എന്തായാലും പെരുവഴിയിലാവില്ലായിരിക്കും ഇല്ല.
ഏ ആ
ദൈവം അതിനുള്ളത് കുഴപ്പമില്ല.
പെരുവഴിയിലാവേണ്ട അവസ്ഥ വരെ എനിക്കില്ല. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ റിസൈൻ ചെയ്തു. നമ്മളല്ല, ഞാനല്ല, ആള് റിസൈൻ ചെയ്തു. അപ്പം ഇനി നാട്ടിലാണ് ഉണ്ടാവുക.
അതിന്റെ പന്ത്രണ്ട് കൊല്ലത്തെ പ്രവാസ ജീവിതം ഞാൻ അവസാനിപ്പിച്ചു.
പന്ത്രണ്ട് കൊല്ലായില്ലേ, പാവം.
ആ
വെയിലും കാറ്റും മഞ്ഞും ഇത് ഒക്കെ ഇത് വിയർപ്പ് വിശർത്ത് കുളിച്ച് എന്നിട്ടായിരുന്നു പോയി പണി.
മഴയും. ഞാൻ എന്താ ജവാനാർന്ന ജവാനായിരുന്ന
ഹോട്ടലിലായിരുന്നു സത്യത്തില്.
ഹോട്ടലില്.
എല്ലാവരും ചോദിക്കണ്ടേ ഹോട്ടലിലാണ് ഈ സവാള ഗിരിയാണ് ഹോട്ടലിലാണോ പണി? പണി തെറ്റായിരുന്നു കൂടി പറഞ്ഞു, അല്ലെങ്കിൽ പണി പറയണതാണ്.
ഏയ്
അപ്പൊ ഇനിയിപ്പോ എന്തായാലും സൗദി അറേബ്യ ബൈ ബൈ അന്ന് ഞങ്ങൾ പോന്നു, ബൈ ബൈ. ആദം സൗദി അറേബ്യ കണ്ടു, ഞാനും കണ്ടു.
അതന്നെ ഇവര് അബ്രുവിന് കാണാം.
അബ്രുവിന് സൗദി അറേബ്യ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല.
Abru Abru production by Saudi Arabia made in by
പക്ഷെ made in by Saudi Arabia. അബ്രുവിന് കാണാൻ പറ്റിയില്ല. അപ്പൊ എന്നിട്ടാണ്
Abru ഇനി ഇവിടെ ഇരുന്ന് കാണട്ടെ, തൃശ്ശൂർ കാണട്ടെ.
എന്നിട്ട് സൗദി അറേബ്യ. ഉം അബ്രു ജനിച്ചപ്പോ തുടങ്ങി തൃശ്ശൂര് തന്നെയാണ്. തൃശ്ശൂര് കാണില്ലേ അബ്രു? ആകെ രണ്ടു മൂന്ന് ചുമര കണ്ടിട്ടുണ്ടായുള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറക്കിയത്. അപ്പൊ എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് കുട്ടികൾക്ക് ഓരോന്ന് വന്നു. എന്തോരം ആഗ്രഹങ്ങളായിരുന്നു എന്നറിയോ എനിക്ക്, ഒന്നും നടക്കണില്ല.
അങ്ങനെ ജോലി റിസൈൻ ചെയ്തു. റോ- ജോലി പോയതല്ല കേട്ടോ, അത് പ്രത്യേകിച്ച് പറയാലോ, ജോലി റിസൈൻ ചെയ്തതാ. പക്ഷെ പറയുമ്പോ നമ്മൾ പണി പോയിന്നാ പറയാ എല്ലാവരും അല്ലേ?
അതിന് അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണോ, കേക്കണവർക്കൊരു സംതൃപ്തി ആയിക്കോട്ടെ.
പക്ഷെ പക്ഷെ ഞാൻ ആരോടും അങ്ങനെ പണി പോയിന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇതുവരെയ്ക്കും.
ഞാനും പറഞ്ഞിട്ടില്ല ആരോട് പണി പോയിന്ന്. ഞാൻ പറ അല്ല പണി പോയിന്നല്ല, റിസൈൻ ചെയ്തെന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല, ജോ പണി പോയതല്ല, റിസൈൻ ചെയ്തത്. ആയി അങ്ങനല്ല നമ്മളപ്പ
എന്നാ പോവാ എന്തെങ്കിലും ചോദിക്കുമ്പോ ആ തീരുമാനമായിട്ടില്ല.
ആ തീരുമാനമായിട്ടില്ല.
അതന്നെ അങ്ങനെ
പണി ഉള്ളപ്പോ നമുക്ക് പറയാം പണി പോയിന്ന്, ഇല്ലാത്തപ്പോ പണി അങ്ങനെയല്ല.
ആ അതന്നെ. എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ നമ്മൾ പോകണ്ടെങ്കിൽ നമുക്ക് പറയാം, ഓ പണി പോയി ഞാനി പോണില്ല.
ആ
പക്ഷെ അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല കേട്ടാ. ചോദിക്കുമ്പോ നമ്മള് അതിൻ്റെതായ ഇത് നമ്മൾ റിപ്ലൈ കൊടുക്കും.
അതന്നെ.
പിന്നെ എന്നിട്ടാണ് പിന്നെ പറയാനുള്ളത്. അപ്പൊ അങ്ങനെ കാര്യങ്ങള് ഇപ്പൊ എന്തിട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിന് ഇതുവരെയ്ക്കും തീരുമാനമായിട്ടില്ലേ. അത് ചെയ്ത
ഇനിയിപ്പോ ചെലപ്പോ ഇത് വരും, ഓ യൂട്യൂബ് തുടങ്ങി ഇനി നിങ്ങൾ അതെടുത്തിട്ട് നിക്കണെന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. എന്തേലും വല്ല പണിക്ക് പോണം.
മറ്റേ ഇയാള് പറഞ്ഞ മാതിരി നമുക്ക് വല്ല കോഴി വളർത്തി തുടങ്ങിയാലോ?
ഉം പന്നി ഫാം തുടങ്ങുന്ന, പോർക്ക് പോർക്ക് കൃഷി.
ആ എന്താ എന്താണ് തീരുമാനമായിട്ടില്ലേ? തീരുമാനമായിട്ടില്ലേ? കൃഷിയിൽ നടക്കണോ അതോ ബിസിനസ് വേണോ?
ബിസിനസ് വേണ്ട. എൻ്റെ അപ്പനെ എന്നെ കല്യാണം ആലോചിക്കുമ്പോ ഭയങ്കര പേടിയായിരുന്നു.
ആ
ഓ ബിസിനസ്സുകാരെങ്ങാൻ കെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ എട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞാ എൻ്റെ മോള് വഴിയാധാരാവല്ലോ എന്ന്.
ബിസിനസ് ബിസിനസ് വേണോ?
കാരണം വേറെ ഒന്നല്ല, എൻ്റെ അപ്പന് ചെറുതായിട്ടൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ കുറച്ച് നഷ്ടം വന്നപ്പോ മുൻപ് മുൻപിട്ടാ, ഇപ്പോഴല്ല, അപ്പൊ ഒരു പേടിയായിരുന്നു. എന്നിട്ടാണ് ബിസിനസ്. എൻ്റെ അപ്പന് വല്ല അറ്റാക്ക് വരും, നിങ്ങൾ ബിസിനസ്സാണ് എന്നാലും.
ആളടിപൊളി ബിസിനസ് അല്ലേ ചെയ്യുന്നത്? ആൾക്ക് ചെയ്യാം, ബാക്കിയുള്ളവർക്ക് പറ്റില്ല.
ഏയ് ആള് അന്ന് വന്ന് അത് പറ്റി കഴിഞ്ഞാലും ഇപ്പൊ കൊഴപ്പമില്ലായിട്ട് പോണ്ടല്ലോ.
ഉം. ആ അപ്പൊ അങ്ങനെ കാര്യങ്ങള്.
ഉം.
പിന്നെ എന്നിട്ടാണ് പറയാൻ വന്ന വേറെ ഉം.
വേറെ എന്നിട്ട് അല്ല, നിങ്ങ എന്താ റിസൈൻ ചെയ്തേ? എന്തി പിള്ളേരെ മറ്റേ കോ ഒരാളങ്ങട് ഒരാളങ്ങട്, അതായത് ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്, ഒരാൾ അവിടെ കരയുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാണ് ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേട്ടാ.
മറ്റേ ഇയാള് പറഞ്ഞ കോഴി ഇങ്ങടും ഇങ്ങടും നോക്കാ എന്നിട്ടുണ്ട്. ആ റിസൈൻ ചെയ്തൊന്നുമല്ല നമ്മള്, എന്താ പറയാ,
പക്ഷെ വിഷ ഞാൻ എത്ര നാള് പണിയെടുത്തു, എനിക്കിനി വയ്യ, ഞാൻ കുറച്ചാൾ റെസ്റ്റ് എടുക്കണ.
ഏയ് അതൊന്നും കൊണ്ടൊന്നുമല്ല, പണിയെടുത്തോണ്ടൊന്നുമല്ല, നമുക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടം തന്നെയായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ പുതിയത് വന്നു, അവരുടേതായ പുതിയ റൂളും വകുപ്പും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റണില്ലേ. പിന്നെ അത് നമുക്ക് ഒരു എന്താ പറയാ, നമുക്കൊരു ദേഷ്യം ഇങ്ങനെ വന്ന് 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 നമുക്ക് അവസാനം ഒരു ഫ്രസ്ട്രേഷൻ വരില്ലേ. ഹായ്, ഗുഡ് മോർണിംഗ്, ബായോ എടുത്തിട്ടാ
അബ്രു എനിക്ക് അബ്രു എനിക്ക് ഒരു മിനിറ്റ് ഈശോ.
പൊന്നു പാട്ടി.
അപ്പൊ നമ്മുടെ അബ്രു നമ്മൾ പറഞ്ഞ് പറയണതിന്റെ ഇടയിൽ അബ്രു എനിക്ക് കേട്ടോ. അപ്പൊ എന്താണ് റിസൈൻ ചെയ്യാനുള്ള കാരണം കാരണം കാരണം
കാരണം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മള് പത്ത് പന്ത്രണ്ട് കൊല്ലം ആവണ്, ആ പ- പതിനൊന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു നിർത്താന്ന്. പിന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ മാനേജ്മെന്റ് കുറെ, അതായത് നമ്മുടെ കമ്പനിയിൽ എപ്പോഴും എവറി ടു ഇയർ ആകുമ്പോൾ മാനേജ്മെന്റ് മാറാ. ആദ്യത്തെ ഞാൻ ചെന്ന സമയത്തൊരു ഉം, ആ, അഞ്ച് വർഷമൊക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ മാനേജ്മെന്റ് എല്ലാ രണ്ട് വർഷം കൂടുമ്പോൾ മാറും. കുറേ ആൾക്കാർ വരും, കുറേ ആ, ഇത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ മാനേജ്മെന്റിനുള്ളിലുണ്ടാവും. അതായത് നമ്മൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, പുതിയ ആൾക്കാർ വരും, അവർക്ക് ബെനിഫിറ്റ് കൂടുതലും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അവർക്ക് ഇതുകളൊക്കെ ഓക്കെ. പക്ഷെ നമ്മളാരും ഏഹ്, എന്താ പറയുക, നമുക്ക് ജോലി മാത്രം. അതായത് ഏഹ് ഉപകാരങ്ങളും അതായത് അതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ ഈ പുതിയ വന്ന ആൾക്കാർക്ക്. അത് കഴിഞ്ഞ് ഈ പുതിയ വന്ന ആൾക്കാരെ രണ്ട് വർഷം കഴിയുമ്പോൾ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് പുതിയ ആൾക്കാർ വരും. പിന്നെ അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആ- അവിടെ നിൽക്കാനുള്ളത് പോയി തുടങ്ങി. കാരണം അവരുടെ ടോർച്ചർ ഓരോ പുതിയ ആൾക്കാർ വരുമ്പോഴും അവർ വന്ന് അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയണ്ടാവില്ല. വന്ന് പഠിച്ചു വരുമ്പോഴേക്കും അവർ വലിയ ആൾക്കാരാവും. ഓക്കെ, അവർ വലിയ ആൾക്കാരായി നമ്മളെ മെക്കെട്ട് കയറും. നമുക്ക് ആര് വന്നാലും പണി നമുക്ക് തന്നെയാണ്. അത് കഴിഞ്ഞ അവസാനം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ആ ഒരു റീസണാണ്. പിന്നെ എന്നിട്ടാണ് പിന്നെ അബ്രു പിന്നെ ഈ വീട് പണിതിട്ട് ഈ വീട് പണിതിട്ട് ഞാൻ ഈ വീട്ടിലാകെ നിന്നേക്കണത് ഒരു ഏ രണ്ട് മാസം ഇവിടെ നിന്നേക്കണേ.
ഒരു മാസം, ഒരു മാ രണ്ടു മാസം നിന്നുണ്ടോ? ഉം. ഇല്ലേ?
ആ മറ്റേ ഇതിന് വന്നപ്പോ പരതാമസത്തിന് വന്നപ്പോ പന്ത്രണ്ട് ദിവസം.
പെരതാമസത്തിന് വന്നപ്പ. ആ, പിന്നെ ഈ ഈ പെരുന്നാളിന് വന്നപ്പ.
ആ പിന്നെ ആ കഴിഞ്ഞ പെരുന്നാൾ വന്നപ്പോ പത്തൊമ്പത് ദിവസം. പിന്നെ അതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, രണ്ട് വെക്കേഷനല്ലേ വന്നേക്കണേ.
ആ പിന്നെ ആദത്തിന്റെ സമയത്ത് ആദത്തിന്റെ ഇതിന് മൂന്ന് പ്രാവശ്യം വന്നു.
അതിന്റെ ഇതിന്
ആദം ഇതായി കഴിഞ്ഞ് പെരുന്നാളിൽ വന്നില്ലേ.
ആ ആദത്തിനെ അല്ല,
അതായത് ഈ മൂന്ന് എത്ര വർഷം, മൂന്ന് വർഷത്തിനിടയിൽ ഒരു പന്ത്രണ്ട് ദിവസവും ഒരു പത്ത് ദിവസവും ഒരു ഇരുപത് ദിവസവും, അതായത് ടോട്ടൽ നിന്നേക്കണത് നാൽപ്പത്തിരണ്ട് ദിവസമാണ് മൂന്ന് വർഷത്തിനുള്ളിൽ നാട്ടിൽ.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും തീരുമാനിച്ചു, ഇനി എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പോവാം. എവിടേക്ക് പോകണമെന്നൊന്നല്ല കേട്ടാ, എന്തെങ്കിലും പോവോ പോവാണ്ടിരിക്കുവോ അതൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോ മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി നാളത്തെ കുറിച്ച് ആലോചിക്കില്ലേ, ഇന്നത്തെ കുറിച്ച് ആലോചിക്കാം.
ഇന്നത്തെ കുറിച്ച് ആലോചിക്കണം നമ്മള്.
നല്ല അങ്ങനെ നല്ല കുറെ ആൾക്കാർ നല്ല ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, പിള്ളേരെ കളിപ്പിച്ചിരിക്കുക.
നാളെ ഇനി നാളെ എനിക്കിപ്പോ നമ്മളങ്ങ നമ്മുടെ കാര്യം എന്താന്ന് നമുക്ക് തന്നെ അറിയില്ല.
ഇപ്പൊ ഞാൻ ചെയ്യുന്നത് അതാണ്. ഇനിയിപ്പോ ആ ലൈഫ് വളരെ എൻജോയ് ചെയ്യാണ്.
ആ ലൈഫ് എങ്ങനെയുണ്ട്?
ചില സമയത്ത് തലയ്ക്ക് ഭ്രാന്ത് വരുന്നുണ്ട്.
ആ, ഇവരുടെ കാട്ടായങ്ങൾ കാണുമ്പോ രാത്രി എങ്ങനെയുണ്ട്?
രാത്രി മറ്റേ അയാള് പറഞ്ഞ മാതിരിയാ, ഇവിടുന്ന് ചാടി അങ്ങട്, അവിടെ ചാടി ഇങ്ങട്, അങ്ങനെ.
രാത്രി ഇവിടെ ഒരു ഡാൻസ് മയം പോലെയാ. ഒരാളെ ഇപ്പൊ ആദ എനിക്ക് കഴിയുമ്പോ ആദ എന്നിട്ടെന്നറിയോ, ആദ കിടന്ന് കരയും. അപ്പൊ ഞാൻ ആദത്തിന്റെ അടുത്ത് ചാടും. അപ്പൊ എന്ത് ചെയ്യും? അബ്രു കരയും. അപ്പൊ അബ്രുവിന്റെ അടുത്ത് പോകും. പിന്നെ ആദ അബ്രു കൂടി ഒരുമിച്ച് കരയും.
ഉം. അപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇതാണ് നടക്കണ.
ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ കുടുംബം, നമ്മൾ പിന്നെ നമ്മുടെ അപ്പൻ്റെ അമ്മേരെ ഒപ്പമൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് നാള് ഒരു ചിലപ്പോൾ ഒരു രണ്ട് മാസം കൂടി മൂന്ന് മാസം കൂടി നമ്മൾ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ എന്നിട്ടെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇതുവരെയ്ക്ക് അതിനെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല ശരിക്കും എന്ന് പറയാ.
ഞങ്ങളതിനെ കുറിച്ച് ഞാൻ ആലോചിക്കണ്ടിട്ടോ, എന്നിട്ട് ഇപ്പൊ ചെയ്യാൻ പോണയോ ദൈവമേ.
ആ പക്ഷെ ഞാൻ അതൊന്നും ആലോചിച്ചിട്ടില്ല കേട്ടാ. അങ്ങനെ ഒരു ലൈഫ് എനിക്ക്.
ആ. ആളെ ആലോചിക്കണില്ല, ഞാൻ അതിനെ ആലോചിപ്പിച്ചോണ്ടിരിക്കുക. എന്നിട്ട് ചെയ്യണ്ടേ നമ്മളിനി എന്നിട്ട് ചെയ്യണ്ടേ, എന്തോരം കാര്യങ്ങളുണ്ട്, ഇനി എന്തെങ്കിലും ആലോചിക്കണ്ടേ.
ആ
രണ്ട് പിള്ളേരായി, അവറ്റങ്ങളെ പഠിപ്പിക്കണം, വലിയ നിലയിൽ എത്തിക്കണം.
പിള്ളേരിനി എത്ര ആവുമെന്ന് അറിയില്ല.
ഓ, അത് വേണ്ടായിരുന്നു. ഏ, രണ്ട് അപ്പൊ ഇവരെ പഠിപ്പിക്കണം, ഇവർക്ക് എന്നിട്ടാണ് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ, അത് നമ്മുടെ ഉത്തരവാദിത്തല്ലേ. അപ്പൊ നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, കിറു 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 പറയും ഞാൻ എപ്പോഴും.
ഉം. അപ്പൊ നിങ്ങള് നിങ്ങളും പറഞ്ഞ നല്ലതാ, ബിസിനസ് ചെയ്യണോ അതോ പണിക്ക് പോണതാണോ നല്ലതെന്ന് നിങ്ങളുടെ ആണ്.
ആ, ബിസിനസ്സുകൾ നിങ്ങൾ നല്ല എന്തെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റിയ
അതായത് ട്രെൻഡിങ്, ആ ട്രെൻഡിങ് ട്രെൻഡിങ് ബിസിനസ്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ, ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ വല്ലോടെ വല്ല പണിയുണ്ടെങ്കിൽ പറയ്,
ആണ് പണി തരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ വരാന്ന്.
പണി തരുന്നേ
എനിക്ക് പറ്റിയ വല്ല പണിയുണ്ടെങ്കിൽ പറഞ്ഞോ. എന്റെ ദൈവം, എനിക്ക് എന്തായാലും ഇപ്പൊ പണിക്ക് പോകാൻ പറ്റില്ല.
വഴിയാധാരാവില്ല അല്ല എന്തായാലും. ഏയ് അങ്ങനെ ദൈവം നമ്മൾ അങ്ങനെ കൈവിടില്ലേ.
അതന്നെ അതിൽ
പിന്നെ മറ്റേയാള് പറഞ്ഞ മാതിരി കഷത്തിലിരിക്കുന്ന പൂഞ്ഞത് ഉത്തരത്തിലിരിക്കുന്ന കിട്ടൂല എന്ന് പറഞ്ഞ മാതിരിയാവോ. അതിന് പക്ഷെ നമ്മൾ ഉത്തരം നോക്കി പോയിട്ടില്ല കേട്ടാ. കഷത്തിലിരിക്കുന്നത് പോയി കളഞ്ഞു, പക്ഷെ ഉത്തരം നമ്മൾ നോക്കി പോയിട്ടില്ലേ. ആ, സമാധാനമുണ്ട്. ഞാനല്ല, ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിക്കും സമാധാനമുണ്ട്, ശരിമോള് പറയുമ്പോ സമാധാനമുണ്ട്, ഇത്ര കാര്യങ്ങള്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് ഇന്നത്തെ വീഡിയോ ഇട്ടത്.
ഇട്ടത്. ഇതറിയിക്കാണ്ടിരുന്നാ ഇനി ഇനിയും ഇതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരും. മുൻപ് ഞാനെന്നാ പോണേന്നുള്ളത്, ഇപ്പൊ ആള് പോകണ്ട, ഇപ്പൊ ഞാൻ പോണല്ലോ.
ആണ് അപ്പൊ
ഞാൻ അല്ലെങ്കിൽ ഞാൻ പോകാൻ ഇല്ലാണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോയിട്ട് വരാം.
ആ അത് എന്തിട്ടെങ്കിലും ചെയ്യാം.
അങ്ങനെ എന്റെ ദൈവമേ. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ. പിള്ളേരുടെ എന്നിട്ട് ഞാൻ എനിക്കറിയാത്തോണ്ടുണ്ട് നിങ്ങളടുത്ത് ചോദിക്കണേ, പിള്ളേർക്ക് ജലദോഷം വന്നിട്ട് മാറണില്ല. അബ്രൂനാണെങ്കിൽ കഴിഞ്ഞ മാസം ആന്റി മാസം മാസം ആന്റിബയോട്ടിക് കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ടും എന്താ പറയാ, കഫക്കെട്ട് മാറണില്ല, ജലദോഷവും മാറണില്ല. എന്തെങ്കിലും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഹോം റെമഡീസ് ഇപ്പൊ കൊടുക്കരുതെന്നാ പറയണേ, എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തിട്ടോ. നമുക്കറിയാത്തോണ്ടാണ്. ഈ പനിക്കൂർക്കയിലൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പിള്ളേർക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ള അമ്മമാരാണെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നോളട്ടെ, എനിക്കറിയാത്തോണ്ടാണ്. ഇനി നമ്മൾ ആന്റിബയോട്ടിക് കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാ. എന്ന് ചെന്നാലും ഡോക്ടർ ആന്റിബയോട്ടിക് തന്നെ എഴുതണേ. കഫക്കെട്ടുണ്ടോന്ന് വെച്ചാൽ കഫക്കെട്ടുണ്ട്, മാറണില്ല. പിള്ളേർക്കാണെങ്കിൽ വയ്യാത്ത കാരണം നമുക്കൊരു സമാധാനമില്ല. ശ്വാസം എടുക്കുമ്പോ ഒക്കെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ മൂക്കടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാ. ആദത്തിനാണെങ്കിൽ മൂക്കീന്ന് കുടുകുടൂന്ന് ഒഴുകിക്കൊണ്ടിരിക്കണേ, ഒരു രക്ഷയില്ല. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായി ആദത്തിന് മിസ്സിങ് ആന്ന്. ഈ വീഡിയോയിൽ ആദം മിസ്സിങ് തന്നെയാണ്. ആദം കിടന്ന് ഉറങ്ങണം. ഇപ്പൊ നിങ്ങൾ അബ്രുവിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അബ്രു എനിക്കിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്ന ബിസിനസ്സുകൾ കാര്യങ്ങൾ പിന്നെ പിള്ളേരുടെ റെമഡീസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
ആ, പിന്നെ പിള്ളേരെ ആ
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
നല്ല ബുദ്ധി തോന്നാൻ പ്രാർത്ഥിക്കുക എനിക്ക്.
ആർക്ക്? ആ, ഓക്കെ, ബൈ.